പ്രിയ thozhilurap തൊഴിലാളികളെ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്ന് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മിക്ക കമൻറ്റുകൾക്കും ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് സമയമായിട്ട് എനിക്ക് ഈ നമ്മുടെ ചാനലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് വന്നിട്ടുള്ള ഒത്തിരി കമൻറ്റുകൾ ഞാൻ ഇന്നാണ് ശ്രദ്ധിച്ചത്. എല്ലാ കമൻറ്റുകൾക്കും ഞാനിപ്പോൾ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും പല കമൻറ്റുകളും വൈകിട്ട് കിട്ടിയ മറുപടി ആയതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ എന്തായാലും ശരി, ഇനി വരുന്നുള്ള കമൻറ്റുകളൊക്കെ ഞാൻ അതാത് സമയത്ത് തന്നെ മാക്സിമം നോക്കിയിട്ട് മറുപടി തരാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ കുറേ കമൻറ്റുകൾ ഞാൻ ഇന്ന് നോക്കി അതിനുള്ള മറുപടികളൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ കമൻറ്റുകൾക്കും മറുപടി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ പരമാവധി മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെ ഒരു കമൻറ്റ് ഒരു പ്രസീത ചേച്ചിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അതിൽ പിന്നെ ഇനി മുതൽ നിങ്ങളെന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുമ്പോൾ അതാത് വിഷയമായിട്ട് തന്നെ ആ സമയത്തുള്ള സംഭവത്തിന് ആ സമയത്ത് തന്നെ മറുപടി കിട്ടണമല്ലോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും വൈകിപ്പോയതിൽ ക്ഷമിക്കുക, കുറച്ച് സമയമായിട്ട് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെടാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ ചോദ്യം പ്രസീത ചേച്ചി ചോദിച്ചിരിക്കുന്ന ആ ചോദ്യം എങ്ങനെയാണ്: പത്താളുകൾ ഒരു ഗ്രൂപ്പിലുണ്ട്, രണ്ടാമത്തെ ദിവസം എട്ട് പേരായി, അപ്പോൾ എന്ത് ചെയ്യണം? അവർക്ക് അളന്ന് കൊടുത്താൽ അളവ് പിന്നെ കുറച്ച് കൊടുക്കണോ അതോ കൂടുതലാ ആയിരിക്കുമോ അതെന്ന് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പറയേണ്ടതെന്ന് വിചാരിച്ചാൽ നമ്മൾ ഫോം പൂരിപ്പിക്കുന്നത് എങ്ങനെയെന്നുള്ളൊരു സെക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട് അനുബന്ധം ഒന്ന്, അനുബന്ധം രണ്ട് എന്നത്. അപ്പോൾ അനുബന്ധം ഒന്നിൽ നമ്മൾ ഗ്രൂപ്പാക്കി തിരിച്ചിരിക്കുന്ന മൊത്തം ആൾക്കാരുടെ ആൾക്കാരുടെ പേരും ആണ് കൊടുക്കേണ്ടത് അനുബന്ധം ഒന്നിൽ. അതൊറ്റ ഫോമല്ല, ഒരു ഒരു മസ്റ്ററോളിന് ഒരു ഫോമായിട്ടുള്ള പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ ഒന്ന് കൊടുക്കുക. പിന്നെ അനുബന്ധം രണ്ട് ഒരു ദിവസത്തേക്കൊരു ഫോമാണ്. അതിലെന്ത് ചെയ്യുക, ആ ദിവസം ഹാജരായിട്ടുള്ള ആളുകളുടെ പേര് അല്ലെങ്കിൽ ആ വിവരങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ പത്ത് പേരുള്ള ഗ്രൂപ്പിൽ എട്ട് പേരുള്ളാണെങ്കിൽ എട്ട് പേർക്ക് തുല്യമായിട്ടുള്ള അളവാണ് കൊടുക്കേണ്ടത്. പത്ത് പേരിത് എട്ട് പേർ കൊണ്ട് എടുപ്പിക്കുക ചെയ്യേണ്ട. അപ്പോൾ എന്ത് ചെയ്യുക, പിറ്റേ ദിവസം ഏഴ് പേരാണെങ്കിൽ ഏഴ് പേർക്ക് എത്ര അളവാണോ വേണ്ടത് അത് കൊടുക്കുക. ഇനി പിറ്റേ ദിവസം പത്ത് പേരും വന്നു, അപ്പോൾ അളവ് കൂട്ടി കൊടുക്കുക. അപ്പോൾ ഈ ഒന്നാമത്തെ അനുബന്ധം ഒന്നിൽ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ മൊത്തം ഗ്രൂപ്പിലുള്ള അംഗങ്ങളെ ചെയ്യുക. പിന്നെ അനുബന്ധം രണ്ടിൽ ഓരോ ദിവസവും ഹാജരായിട്ടുള്ള ആളുകളുടെ വിവരം കൊടുത്തിട്ട് അതിനനുസരിച്ച് തുല്യമായിട്ട് വീതിച്ചു കൊടുക്കുക അളവുകൾ. ആ അവർക്ക് വേണ്ടത് മാത്രം കൊടുക്കുക. അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ എന്തായാലും വൈകിപ്പോയിട്ടുണ്ടാവാം. എന്തായാലും എന്ത് ചെയ്യുക, ഇത് മറ്റുള്ളവർക്കും കൂടി ഒരു അറിയാൻ പറ്റാത്ത ആൾക്കാർക്കും കൂടി ഇപ്പം നിങ്ങളിതൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇനി മുതൽ നിങ്ങൾ കമൻറ്റുകളൊക്കെ വ്യക്തമായിട്ട് ചോദിക്കുക. എന്തായാലും നിങ്ങൾ പലരും വിശദമായിട്ട് കമൻറ്റുകളൊക്കെ പിന്നെ തരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് നല്ലൊരു പിന്നെ ടീം വർക്കായിട്ട് തന്നെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. എല്ലാ സംശയങ്ങൾക്കും എന്നാൽ കഴിയുന്ന മറുപടികൾ, അല്ലെ ഞാൻ പിന്നെ നമുക്ക് പറ്റാത്തത് ഓഫീസേഴ്സുമായിട്ട് സംസാരിച്ചിട്ട് മറുപടി തരുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ പിന്നെ എല്ലാ കമൻറ്റുകളും സംശയങ്ങളും ഒക്കെ ചോദിക്കുക. നല്ല രീതിയിൽ മറുപടി തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, thank you. നന്ദി, നമസ്കാരം.